നമസ്കാരം. കേന്ദ്ര സഹവാഴജി ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാനെത്തിയതിനു ശേഷം ബി ജെ പി പ്രവർത്തകരെല്ലാം വലിയ ആവേശത്തിലാണ്. ആവേശം എന്ന് പറഞ്ഞാൽ അണ പൊട്ടി ഒഴുകുകയാണ്. ഇതേ കണ്ടേ,
ആറ്റിങ്ങലിൽ ബി ജെ പിക്ക് വീണ്ടും തിരിച്ചടി. കരവാരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അടക്കം പാർട്ടി വിട്ടു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിന്ധു എസ്, ക്ഷേമകാര്യ standing committee chairperson Thankamani M എന്നിവരാണ് രാജിവെച്ചത്. മണ്ഡലത്തിൽ ബി ജെ പി ഭരിക്കുന്ന ഏക പഞ്ചായത്താണ് കരവാരം.
കേട്ടില്ലേ? മണ്ഡലത്തിലെ ബി ജെ പി ഭരിക്കുന്ന ഏക പഞ്ചായത്ത് കരവാരം പഞ്ചായത്ത്. കരവാരം പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗവും രാജിവെച്ചിരിക്കുകയാണ്. കാര്യം കേന്ദ്ര സഹവാഴജിയോടുള്ള ആരാധനയും അദ്ദേഹത്തിന്റെ ഇടപെടലും വല്ലാത്ത തോതിൽ ആകർഷണീയമുണ്ടായിട്ട് ഇനി ഇതിൽ നിന്ന് കഴിഞ്ഞാൽ ജീവിതം തൊലയുമെന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ആ പാർട്ടി വിട്ട് ഇടതുപക്ഷത്തിലേക്ക് ചേർന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അതേ സംഭവിക്കൂ. മനുഷ്യരായിട്ടുള്ളവർക്ക് ഇവരുമായിട്ട് സഹകരിക്കാൻ പറ്റൂ. കഴിഞ്ഞ അഞ്ചു വർഷത്തെ പ്രവർത്തനം വെച്ചിട്ട് കേന്ദ്ര സഹവാഴാജി ചെയ്ത പ്രവർത്തനം പോലെ ഏതെങ്കിലും ഒരു വാഴ വെച്ചിരുന്നെങ്കിൽ കേരളത്തെ സംബന്ധിക്കുന്നിടത്തോളം അതൊരു വരുമാനമായി മാറിയേനെ. അതായത് ഇപ്പൊ അതിന്റെ കൊല വിട്ട് വിറ്റെങ്കിലും സർക്കാരിന്റെ ഖജനാവിലേക്ക് കുറച്ച് പൈസ വരാനുള്ള അവസ്ഥയായി. പക്ഷേ ഇവിടെ നിന്ന് ഈ സഹവാഴാജിയെ കൊണ്ടുവന്ന് പാർലമെന്റിൽ അല്ലെങ്കിൽ രാജ്യസഭയിൽ നട്ടതിന് ശേഷം അതവിടെ ഇരുന്ന് മണ്ടയടച്ച് ഈ നാടിന് വലിയ വിനയുണ്ടാക്കുന്നതിനപ്പുറം ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. സ്വന്തം പാർട്ടി പ്രവർത്തകർക്ക് തന്നെ അവിടെ വന്ന് അദ്ദേഹത്തിന്റെ ഇടപെടൽ കണ്ടിട്ട് ഇനി ഇതിൽ നിൽക്കുന്നത് ജീവൻ അപകടത്തിലാണ് അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ ഭാവി അപകടത്തിലാണെന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് സിന്ധു എന്ന പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും തങ്കമണി എന്ന ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും ഇപ്പോ രാജിവെച്ചിരിക്കുന്നത്. രാജിവെച്ച് അവർ ജീവനും കൊണ്ട് പാഞ്ഞാണ് നേരെ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ വി എസ് ജോയിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലെത്തി സി പി എമ്മിലേക്ക് അവർ അംഗത്വം സ്വീകരിച്ചിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അവർ പറയുന്നുണ്ട്, ബി ജെ പിക്കകത്തുള്ള ഈ സ്ത്രീവിരുദ്ധ നിലപാടുകളുണ്ടല്ലോ, ചില കുലസ്ത്രീകൾക്ക് മാത്രമാണ് അവിടെ വല്ലാത്ത സ്വീകാര്യതയുള്ളത്. കുലസ്ത്രീകൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കെല്ലാം ഈ അടുത്ത ദിവസം രാഷ്ട്രപതി, അതായത് ദ്രൗപദി മുർമു ദ്രൗപദി മുർമു നമ്മുടെ എൽ കെ അദ്വാനിജിക്ക് ഭാരതരത്ന അവാർഡ് കൊടുക്കാൻ പോയപ്പോൾ കണ്ട അവസ്ഥ കണ്ടില്ലേ? അങ്ങോട്ട് മാറി മൂലയിൽ നില്ല് എന്നുള്ള ഒരു അവസ്ഥയിലാണ് ഏതൊരു വ്യക്തിക്കും പരിഗണന കിട്ടുന്നത്, ഏതൊരു സ്ത്രീക്കും പരിഗണന കിട്ടുന്നത്. അതിൽ മനംനൊന്തും ഒപ്പം ബി ജെ പിക്കകത്തുള്ള അവഗണന സഹിക്കാൻ വയ്യാതെയും പാർട്ടിക്കകത്തുള്ള ഈ ഗ്രൂപ്പിസം അതിലും മനം മടുത്താണ് പാർട്ടി വിട്ടിരിക്കുന്നത്. ഏക, അതായത് നമ്മളെ നാട്ടിൽ പറയില്ലേ, മരുന്നിന് മാത്രം ഒരു പഞ്ചായത്ത് ഉണ്ടായിരുന്നതാണ്, അതും ഇപ്പൊ പോയി കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ആ പഞ്ചായത്തിൽ ബി ജെ പിയുടെ ഭാഗമായിട്ട് അധികാരത്തിലെത്തിയവർ രാജിവെച്ചിരിക്കുന്നു. അതായത് അതിൽ നിന്ന് കിട്ടിയ ഒരു ഔദാര്യവും ഞങ്ങൾക്ക് വേണ്ട എന്ന രീതിയിൽ ആ അംഗത്വം വലിച്ചെറിഞ്ഞുകൊണ്ടാണ് ഇപ്പോ സി പി എമ്മിന്റെ പാളയത്തിലേക്ക് വന്നിരിക്കുന്നത്. നേരിന്റെ പാതയിൽ, മതേതരത്വത്തിന്റെ പാതയിലേക്ക് കടന്നു വന്ന് ഈ നാടിന് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് അവർ തീരുമാനമെടുത്തിരിക്കുകയാണ്.
ഇന്നിപ്പോ വാർത്താ സമ്മേളനം അവർ ആറ്റിങ്ങൽ നടത്തിയിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ കിട്ടിയിട്ടില്ല. അതിൽ അവർ വളരെ വ്യക്തമായി പറഞ്ഞതായി മനസ്സിലാക്കാൻ കഴിയുന്നത്, ഈ പാർട്ടി അതായത് നാടിന്റെ ഗുണത്തിന് വേണ്ടിയല്ല, അവനവന്റെ പോക്കറ്റ് വലുതാക്കാൻ വേണ്ടി ജോലി ചെയ്യുന്നതിനപ്പുറം ഈ രാജ്യത്തിന് വലിയ തിരിച്ചടി ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് അവർ അതിനകത്ത് നിന്ന് അനുഭവിച്ച് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു തെരഞ്ഞെടുക്കപ്പെട്ട പദവി പോലും ഉപേക്ഷിച്ച് കടന്നു വന്നതെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ ഈ നാട്ടിൽ പലർക്കും അനുഭവത്തിലൂടെ തിരിച്ചറിവുണ്ടാവുകയാണ്. ഈ നാട്ടിൽ ഇത്രമാത്രം കൊള്ളരുതായ്മകളും ഇത്രമാത്രം ഈ രാജ്യത്തെ നശീകരണം നടത്തിയിട്ട് വന്ന ഒരു കേന്ദ്ര സഹവാഴാജിക്ക് അവിടെ വലിയ സ്വീകാര്യത കിട്ടുമെന്നാണ് കരുതിയിരുന്നത്. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ അവിടെ രണ്ടര ലക്ഷത്തിന് മുകളിൽ വോട്ട് പിടിച്ചിരുന്നു. ആ വോട്ട് പിടിച്ചതിൽ ചിലത് അങ്ങോട്ട് മറിച്ചു കൊടുത്താണ് ശോഭാ സുരേന്ദ്രജിയെ അവിടെ തോൽപ്പിച്ചത്. അതിനുവേണ്ടി ജയരാജ് കൈമൾ നടത്തിയ ഇടപെടലും ഫോൺ സംഭാഷണവും കഴിഞ്ഞ ദിവസം ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്ന് പുറത്തു വന്നിരുന്നു. ഇത് പോരാഞ്ഞിട്ട് നേരത്തെ അറിയാലോ, അവിടെ ന്യൂനപക്ഷ മോർച്ചയുടെ നേതാക്കന്മാരെല്ലാം അടപടലം ഈ സഹവാഴാജിയുടെ ഒരു ജനസ്വാധീനത്തിൽ മനം നൊന്ത് പാർട്ടി വിട്ട് ഇടതുപക്ഷ പാളയത്തിൽ ചേക്കേറി. അങ്ങനെ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ബി ജെ പി എന്താകാൻ പോകുന്നു എന്ന് സഹവാഴാജിയുടെ അനുദിനമുള്ള പ്രചരണം കൊഴുത്തു കൊഴുത്തു വരുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. മൂന്നാം സ്ഥാനത്ത് ചിലപ്പോൾ എത്തിയാൽ ഭാഗ്യം. നോട്ടയുമായിട്ടുള്ള പോരാട്ടത്തിന് തയ്യാറെടുത്ത് കഴിഞ്ഞു എന്ന് മണ്ഡലത്തിനകത്തുള്ള ബി ജെ പിക്കാർ തന്നെ പറയുന്നുണ്ട്. കൊന്നാലും കൂടെ നടക്കുന്നുണ്ടെങ്കിലും വോട്ട് ചെയ്യില്ല എന്ന് അവർ പറയുകയാണ്. ഇനിയിപ്പോ പൈസ കൊടുത്ത് പർച്ചേസിംഗ് എങ്കിലും നടത്തി കുറച്ച് വോട്ടൊപ്പിക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടിലാണ്, നെട്ടോട്ടത്തിലാണ് നമ്മുടെ സഹവാഴാജി. എന്തായാലും മുരളീധരനെ സംബന്ധിക്കുന്നിടത്തോളം നേരത്തെ ശോഭാ സുരേന്ദ്രൻ പിടിച്ച വോട്ടെങ്കിലും എത്തിക്കണമെന്നുള്ള ഒരു കഠിന ശ്രമത്തിലാണ്. അതൊക്കെ വെറും അസാധുവാകും. മാക്സിമം നമ്മുടെ ബോണ്ടയിലൂടെ വാങ്ങിച്ച പൈസ ഇപ്പോ നിറച്ച് പെട്ടിയിലൂടെ എത്തിയിട്ടുണ്ട്. അതെവിടെയെങ്കിലുമൊക്കെ എറിഞ്ഞ് കുറച്ച് വോട്ടെങ്കിലും സമ്പാദിക്കാമെന്നുള്ള തീവ്ര ശ്രമത്തിലാണ്. പ്രവർത്തകരെല്ലാം ഒന്നടങ്കം അസ്വസ്ഥരാണ്. പലരും ഇനിയിപ്പോൾ ഇതുപോലെ തന്നെ ബി ജെ പി ക്യാമ്പ് വിട്ട് ഇടതുപക്ഷ പാളയത്തിലേക്ക് വരാനുള്ള സാധ്യത അല്ലെങ്കിൽ സാഹചര്യം കൂടുതൽ ഉണ്ടാകുന്നുണ്ടെന്ന് സിന്ധുവും തങ്കമണിയും പറഞ്ഞു വെക്കുമ്പോൾ അത് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ ഭാവി എന്താണെന്ന് കൃത്യമായി വിലയിരുത്തുകയാണ്.